അങ്ങനെ രണ്ടാമത്തെ ഘട്ടവും കളഞ്ഞു കുളിച്ചിരിക്കുകയാണ്. അത് മിക്കവാറും ഇത് കുളമാവും. അതായത് ആദ്യത്തെ ഘട്ടത്തിൽ നമുക്ക് അങ്ങോട്ട് കൂതറയാക്കാൻ മറ്റത് കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ ഘട്ടമാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് കൂറയാക്കി വൃത്തികേടാക്കി ചളം കുറച്ചും കൂടെ ഹെവിനെസ് കൂട്ടാം എന്ന് വിചാരിച്ച് കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും ഇതിനെ കുളമാക്കണം, കാണുന്നവർക്ക് തലപ്പെരുപ്പ് വരണം, ആ രീതിയിലാക്കണം എന്ന രീതിയിൽ എങ്ങനെ കുളമാക്കാം എന്നുള്ള രീതിയിലാണ് രണ്ടാമത്തെ ഘട്ടം അവർ കളിച്ചിരിക്കുന്നത്. എന്താ നടന്നത് ഇവിടെ? ആര്യനും ജിസേലും ഒക്കെ വഴക്കായി കേട്ടോ അതിന് മുന്നേ, അത് പോട്ട്. അപ്പൊ ഇവിടെ കുറച്ച് പേര് തീരുമാനിച്ചു വെച്ചേക്കുന്നത് എങ്ങനെ, അതായത് ഈ ടാസ്ക് കുളമാക്കണം, അതായത് ഈ ബോട്ടിലുകൾ ആർക്കും കിട്ടരുത്, ചളുക്കി പുളിച്ച് കളയണം അതിനെ, ആ രീതിയിലാണ് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. എന്താ നടന്നതെന്ന് പറയാം. ഇന്നും ഈ ഒരു ഇതിലും അനുവിന് ഒരെണ്ണം മാത്രമേ അപ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ജിഷിൻ പറയുന്നുണ്ട് അങ്ങനെയല്ല, എല്ലാം ചളുങ്ങിപ്പോയി, അതിന് അനുബന്ധമായിട്ട് അതിന് രണ്ടും ആ ചളുങ്ങനെ നിങ്ങൾ നോക്കണ്ട എന്നാണ് പറയുന്നത്. കാര്യം പോയിന്റ് വേണം, ലക്ഷറി ബജറ്റ് വേണം, ഒരു വിന്നർ വേണം, ഒന്നുമില്ലല്ലോ എന്നൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജിഷിൻ നോട്ടം ഇടുന്നത് ക്യാപ്റ്റൻസി ആണോ, അനു നോട്ടം ഇടുന്നത് ജയിലാണോ, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനു വേറെ തന്നെ ഒരു ഗെയിം കളിക്കുകയാണ്, ജിഷിൻ ഇവിടെ വേറെ തന്നെ ഒരു ഗെയിം കളിക്കുകയാണ്. വീട്ടുകാരെന്തൊക്കെയോ കളിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അനീഷ് കാൽമുട്ടിൽ നിന്ന് കെഞ്ചി അപേക്ഷിച്ച അനുവിനോട്, മാഡം ഇങ്ങനെ കാണിക്കരുത് മാഡം എന്നൊക്കെ പറഞ്ഞ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇതിന് രണ്ടാമത് ഇത് നാളെ ആയിരിക്കും എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. എല്ലാവരും റെസ്റ്റ് എടുക്കുകയായിരുന്നു. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞ് അടുത്ത ഘട്ടം ഉണ്ടെന്ന് പറഞ്ഞു. അടുത്ത ഘട്ടമല്ല, അടുത്ത റൗണ്ട്. അങ്ങനെ ഇത് ഈ 50 ബോട്ടിൽസ് ഒക്കെ എടുത്ത് തിരിച്ച് അവർക്ക് വെച്ച് കൊടുത്തു, ബിഗ് ബോസിന് തന്നെ കൊടുത്തു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയണം എല്ലാവരും ലിവിങ് ഏരിയയിലേക്ക് വരണം, ബോട്ടിലുകൾ എടുത്ത് വെച്ചിട്ടുണ്ട് ഗാർഡൻ ഏരിയയിൽ. ബസർ അടിക്കുമ്പോഴത്തേക്കും ബോട്ടിൽസ് കളക്ട് ചെയ്യണം, അടുത്ത ബസറിൽ വെള്ളം കളക്ട് ചെയ്യണം, അതിൻ്റെ അടുത്ത ബസറിൽ ക്ലീൻ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് അത് ഡീൽ ചെയ്യണം. ഇതാണ് സംഭവം. അപ്പം ഇവിടെ റെഡിയായി നിൽക്കുകയാണ് എല്ലാവരും. ബസർ അടിച്ചതും ആര്യൻ എടുത്തോണ്ട് ഒരു ഓട്ടം ചാക്ക്. അപ്പം ബിഗ് ബോസ് പറഞ്ഞ് എത്ര പ്രാവശ്യം പറയണം, ചാക്കല്ല എടുക്കേണ്ടത്, ബോട്ടിലാണ്. അവസാനം തുറന്നു വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്തതും അടുത്ത ബസർ അടിച്ചതും എല്ലാം കൂടെ പോയി അതിനെ ചളുക്കി പിളുക്കി അതിനെ, അതായത് എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് മറ്റുള്ളവർക്കും കിട്ടരുത്. മനസ്സിലായില്ലേ? അസൂയയുടെ മൂർധന്യ അവസ്ഥയാണ് സത്യമായിട്ടും ഞാൻ പറയുന്നത്. ഇവർക്ക് ബിഗ് ബോസ് ഒരു കാര്യം ചെയ്യണം, ഇവർക്ക് ടാസ്ക് കൊടുക്കുന്തോറും ഇവരുടെ ഉള്ളിലെ നെഗറ്റിവിറ്റി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. ആര് നമുക്കൊന്ന് ഇഷ്ടപ്പെട്ട് വരുമ്പോഴത്തേക്കുമാണ് അയ്യേ ഇതും ഇങ്ങനെയാണെന്ന് തോന്നുന്നത്. മനസ്സിലായ? അയ്യോ അപ്പൊ നേരത്തെ ആളായിരുന്നു ഭേദം എന്ന് തോന്നിപ്പോവും. അയ്യോ നമ്മൾ അയാളെ ഇഷ്ടപ്പെട്ട് അയാളെ വെറുത്തിരുന്നല്ലോ, അയാളെക്കാട്ടി ഇയാൾ ഇത്രയും മോശമായിരുന്നു എന്നൊക്കെ തോന്നിപ്പോവും. ആ രീതിയിലാണ് ഈ ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. ഓരോ ടാസ്ക് കൊടുക്കുമ്പോൾ സാധാരണ ബിഗ് ബോസിലെ ഓരോ ടാസ്ക് നമുക്ക് എങ്ങനെ നമുക്ക് ആൾക്കാരെ ഇഷ്ടപ്പെടുത്താം ആ രീതിയിലാണ് സാധാരണ കളിക്കല്. ഇത് എങ്ങനെ നമുക്ക് വെറുപ്പിക്കാം, എങ്ങനെ നമ്മളോട് ദേഷ്യം തോന്നിപ്പിക്കാം എന്ന രീതിയിലാണ് നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് കളിക്കുന്നത്. അപ്പൊ ആ ഒരു ചാക്കല്ല, ആ ബോട്ടിൽസിനെയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ബിന്നിയുടെ കൈ അതിൻ്റെ ഇടയിൽ പെട്ട് തീർന്ന്. നൂറയാണ് ഏറ്റവും കൂടുതൽ എഫേർട്ട് കൊടുത്തത്. ചാളുക്കി പീളുക്കി ചാളുക്കി ചമ്മന്തിയാക്കി അതിൽ നിന്ന് കുറച്ച് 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 പേർക്ക് കിട്ടി. ബിന്നിയുടെ കൈക്ക് പരിക്ക് പറ്റി. അങ്ങനെ അവസാനം അക്ബർ ഇവിടെ പുറത്തെ ടവൽ ഉപയോഗിച്ച് എന്തോ ക്ലീൻ ചെയ്യുന്നു. അപ്പൊ ഒനിൽ എടാ നീയാടാ കളിക്കണം ചീപ്പ് ഗെയിം, നീയാടാ കളിക്കണം എന്ന് പറഞ്ഞിട്ട് വെള്ളം എടുത്ത് കോരി ഒഴിക്കുന്നു, അക്ബർ തിരിച്ചൊഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഷാനവാസിന് 4 ബോട്ടിൽ എന്തോ കിട്ടി. അത് 3 അത് ഡീല്, അതായത് അനീഷിനോട് ഡീല് പറയാൻ വേണ്ടി പോയി. കിട്ടാത്ത കുറച്ച് ആൾക്കാരുണ്ട്, ബിന്നി, നൂറ, ലക്ഷ്മിയൊക്കെ. ഇവർ മാക്സിമം ഇത് കുളവാക്കാൻ വേണ്ടി ബാക്കിയുള്ളവരുടേതൊന്നും ഡീലാക്കാതിരിക്കാൻ വേണ്ടി ഈ അനീഷിൻ്റെ അടുത്ത് പോയിട്ട് ചൊറിയുന്നുണ്ട് ആദിലെയൊക്കെ. ആദിലെ ചൊറിച്ചിലോട് ചൊറിച്ചിൽ അനീഷിൻ്റെ അടുത്ത്. അപ്പൊ ജിസേലിൻ്റെ അനീഷ് റിജക്ട് ചെയ്യാണ്. ആദിലെ ഇടയ്ക്ക് വന്ന് ചൊറിയുന്നു. നൂറയാണെങ്കിൽ ഇവിടെ കുറച്ച് തട്ടിയിടുന്നുണ്ട് എന്തൊക്കെയോ. അപ്പൊ അനീഷ് എടുത്തു വെക്കുന്നു. നൂറ ഇപ്പം ആദിലയുടെ കൂടെ നിന്ന് ചെയ്യാനുള്ള പരിപാടിയാണ്, മാക്സിമം ഇറിറ്റേഷൻ. അത് കഴിഞ്ഞിട്ട് നിവീൻ ഇവിടെ ഒനിലിന്റെ പോയി നിവീൻ്റെത് പോയി ഒനിൽ തട്ടിയിടുന്നു. അപ്പോൾ നിവീൻ ഇവിടെ ക്വിറ്റ് ചെയ്ത് പോകുന്നു. ആ ടാസ്ക് വേണ്ടാന്ന് പറഞ്ഞ് എറിഞ്ഞിട്ടിട്ട് പോകുന്നു. പുറകെ അക്ബർ പോയി തിരിച്ച് വിളിച്ചോണ്ട് വരുന്നു. അങ്ങനെ ആര്യനും ഒനിലും തമ്മിലുള്ള വാക്പോര് കിടക്കണം. അത് നിന്റെ ഫോട്ടോ വെച്ചൊക്കെ നിന്റെ വീട്ടിൽ എന്നൊക്കെ ആര്യൻ പറയുന്നു. നീ ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് തൊടറാ എന്നൊക്കെ പറഞ്ഞ് ഈ ബോട്ടിലെടുത്ത് ഇങ്ങനെ കാണിച്ചു. ധൈര്യം ഉണ്ടെങ്കിൽ തൊടറാ, ധൈര്യം ഉണ്ടെങ്കിൽ ബോട്ടിൽ തൊടറാ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒനിലും ആര്യനും കൂടെ വാക്പോര്. അത് കഴിഞ്ഞ ശേഷം ക്വാളിറ്റി ചെക്ക് വരെയാണ്. ക്വാളിറ്റി ചെക്കിന് സമയമായി. ആ സമയത്താണ് ഇവിടെ ആ സമയത്ത് നമ്മുടെ നല്ല രീതിയിൽ ജ്യൂസ് ഉണ്ടാക്കുന്നു. അനീഷ് ഉണ്ടാക്കി കൊണ്ടിരിക്കുമ്പോൾ അനീഷിൻ്റെ ഗ്ലാസ് ജാറുണ്ടല്ലോ, അത് പൊട്ടിപ്പോവുകയാണ്. പിന്നെ അനീഷ് പിന്നെ ബാക്കി കാണിക്കുന്നില്ല. അനീഷ് അവിടെ സ്റ്റീൽ പാത്രത്തിലിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇവിടെ നിവീനാണെങ്കിൽ ജ്യൂസ് 3 എണ്ണം ഉണ്ടാക്കുന്നത്, അനീഷ് 6 എണ്ണമാണെന്ന്, 6 ബോട്ടിലാണ് ഉള്ളത്. അങ്ങനെ ക്വാളിറ്റി ചെക്ക് വരുന്നു. അപ്പം അനു ഇവിടെ നിവിനാണ് ആദ്യം കൊണ്ട് കൊടുക്കുന്നത്. നിവീൻ ക്യാപ്പൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ക്യാപ്പ് ഉണ്ടായിരുന്നു. അത് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് ക്യാപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ക്യാപ്പ് അവിടെ, യൂണിഫോം അവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനു ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് പോണത്. പുള്ളിക്കാരി അങ്ങനെ എക്സ്ട്രാ ഗെയിമൊന്നും കളിക്കുന്നൊന്നുമില്ല, പക്ഷെ നല്ല സ്ട്രിക്റ്റ് ആയിട്ടാണ് നോക്കുന്നത്, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട്. എനിക്കതാ ഫീൽ ചെയ്തത്. അല്ലാതെ മനഃപൂർവ്വം കൊടുക്കാതിരിക്കാൻ വേണ്ടി നോക്കുന്നൊന്നുമില്ല. ഈ എന്താണോ എന്നെ പറഞ്ഞേക്കണത് അതേപോലെ ഗെയിമിൻ്റെ പുറത്തേക്കും കളിക്കുന്നില്ല, ഗെയിമിൻ്റെ അകത്തേക്കും കളിക്കാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ ജിഷിൻ ഇവിടെ കുറച്ചൊരു ഫേവറബിൾ ആകാൻ നോക്കുന്നുണ്ട്. കാര്യം ഒന്നാമത്തെ കാര്യം, ഒന്ന് ഫേവറബിൾ ആയിട്ട് നിന്നാൽ ക്യാപ്റ്റൻസി ഉണ്ട്. പിന്നെ അനുവിന് ക്യാപ്റ്റൻസിയുടെ ആവശ്യമൊന്നുമില്ല. അനുവിന് ജയിലിൽ പോകുന്നതായിരിക്കും കുറച്ചും കൂടെ സന്തോഷം. കാര്യം പുള്ളിക്കാരിക്ക് സ്ക്രീൻ സ്പേസ് വേണം അത്രയ്ക്ക്, അതിന് വേണ്ടിയിട്ട്. സോ ഇത് ഗെയിമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അനു ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് നോക്കുന്നത്. അതായത് ഒന്നും കൊടുക്കാൻ പറ്റില്ലെന്ന് പറയുന്നു, മൂന്നും കൊടുക്കാൻ പറ്റില്ല. കാര്യം ബോട്ടിൽ ഒട്ടുന്നുണ്ട്, ക്യാപ്പിൽ പ്രശ്നമുണ്ട്. ഇപ്പൊ ജിഷിൻ പറഞ്ഞു ഒരെണ്ണം നമുക്ക് കൊടുക്കാം, അത് പറ്റൂല എന്ന് പറയുന്നു. അങ്ങനെ ഏജന്റുകൾ വരുന്നു, ചലപ്പ് തുടങ്ങുന്നു, ചലപ്പാണ്, പിന്നെ ചലപ്പാണ്. അപ്പൊ അനു ആണെങ്കിൽ പലതും ഒരു ക്വാണ്ടിറ്റി ഒന്നും കണക്കല്ല. അത് അനീഷിൻ്റെ അടുത്ത് വരെയാണ്. അനീഷിൻ്റെ ലെവല് കറക്റ്റ് അല്ല എന്ന് പറയുന്നു. അപ്പൊ ആര്യം പറയുന്നു നിങ്ങൾ എന്തോന്നാണ് ഇങ്ങനെ പറയരുത്, ഒരെണ്ണം അപ്രൂവ് ആക്കുന്നു, ഒരെണ്ണം. അപ്പൊ അവിടെ ആര്യൻ സൂപ്പർ എന്ന് പറയുന്നു. ലീക്കൊന്നുമല്ല, ലീക്കൊന്നും അല്ലാത്തപ്പോൾ ആര്യൻ സന്തോഷമാവുന്നു. അപ്പൊ നൂറ കയറി ഇടപെടുന്നു, എല്ലാം ചളുങ്ങിയതാണ്, എല്ലാം കളയണം എന്ന് പറയുന്നു. അവസാനം ഒരെണ്ണം അനീഷിന്റെ അപ്രൂവ് ആക്കാൻ അനു പറയുന്നു. അപ്പൊ ആദില എന്തെന്നറിയാമോ, ഈ അപ്രൂവായ സാധനം എടുത്തിട്ട് കുടിക്കുന്നടാ, ഈ അപ്രൂവായ സാധനം എടുത്ത് കുടിച്ചിട്ട് എറിഞ്ഞു കളഞ്ഞു അനീഷിന്റെ. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം നൂറ ഇവിടെ അങ്ങനെ എറിഞ്ഞു കളഞ്ഞപ്പോഴാണ് നൂറയുടെ അടുത്ത് Aneesh cheap, very cheap, very cheap, dirty gamer, dirty gamer, dirty gamer എന്ന് 100 പ്രാവശ്യം പറയുന്നു. അപ്പൊ ബിഗ് ബോസ് എന്താണ് ഇത് അച്ചടക്കമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നത്? പുള്ളിക്കാരനെ നാക്ക് തളർന്ന് പറഞ്ഞു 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 എനിക്കൊന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഇടയ്ക്കിടയ്ക്കിടത്ത് ഇടുന്നുണ്ടാവും. അത് കാര്യം പറഞ്ഞ് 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 മടുക്കുമല്ലോ. പ്രോപ്പർട്ടി നശിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ആരിനാണെങ്കിൽ ഇതാണ് ഇത് ആദ്യം എടുത്തോണ്ട് പൊട്ടിച്ചതെന്ന് പറയുന്നു. അപ്പൊ അനീഷ് നിങ്ങളുടെ മുന്നിൽ നിന്നാണ് കൊണ്ടുപോയത്, നിങ്ങളാണ് ഉത്തരവാദികളെന്ന് ക്വാളിറ്റി ഈ അനുവിനോട് പറയുന്നു. പ്ലീസ് it's A request, ഒരു മാനുഷിക പരിഗണന കാണിക്കണം എന്നൊക്കെ പറയുന്നു. അനു ഇല്ല ഇല്ല ഇല്ല, കമ്പനി ഞാൻ ഒരു വിധത്തിലുള്ള ഇതും തരില്ല എന്ന് പറയുന്നു. അപ്പൊ ജിഷിനാണെങ്കിൽ ചളുങ്ങിയത് നോക്കണമെങ്കിൽ എല്ലാം ചളുങ്ങിയതാണ്. അപ്പൊ നമുക്ക് ചളുക്കം എന്ന് പറഞ്ഞ സംഭവം മാറ്റിയിട്ട് നമുക്ക് അപ്രൂവ് ചെയ്യാം, ബാക്കിയുള്ളത് വെച്ച് അപ്രൂവ് ചെയ്യാം. അപ്പൊ അനു പറഞ്ഞു പറ്റത്തില്ല, ഞാൻ ഒരെണ്ണേ അപ്രൂവ് ചെയ്യുള്ളൂ, അത് ലെമണിന്റെ ഒരെണ്ണം, അനീഷിന്റെ ഒരെണ്ണം എന്ന്. അപ്പൊ ജിഷിൻ പറയും ചളുക്കം എല്ലാത്തിനും ഉണ്ട്, ചളുക്കം എല്ലാത്തിനും ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ല സമ്മതിക്കില്ല. ബിഗ് ബോസ് അന്തിമ തീരുമാനം പറയുന്നു. അപ്പൊ ഷാനവാസ് ഇവിടെ ഊളക്കളി ഊളക്കളി എന്ന് അനുവിനെ പറയുന്നു. അനീഷ് ഇവിടെ പുറകെ നടന്ന് അനുവിന്റെ പുറകെ നടന്ന് കാല് പിടിക്കുന്നു, മാഡം പ്ലീസ് പ്ലീസ് എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ നമുക്കൊരു കണ്ടന്റ് പോലെ എടുക്കാം, കണ്ടോണ്ടിരിക്കാമല്ലോ. അങ്ങനെ അനു ഇത് കൊണ്ടുപോകുന്നുണ്ട്, അനീഷ് ആ സ്പേസ് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ലിവിങ് ഏരിയയിൽ വന്ന് ഇരുന്നിട്ട് ഇപ്പം അവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അനു പറയുന്നത് ഒരു ബോട്ടിലേ ചെയ്യുള്ളൂ എന്ന് പറയുന്നു. ജിഷിൻ പറയുന്നത് നമുക്കൊരു കാര്യം ചെയ്യാം, 3 ബോട്ടിൽ ചളുക്കം നമുക്ക് മാറ്റി വെക്കാം, 3 ബോട്ടിൽ അവരുടെ അപ്രൂവ് ചെയ്യാം, 5 ബോട്ടിൽ അനീഷിന്റെ അപ്രൂവ് ചെയ്യാന്ന് പറയുന്നു. കാര്യം അത് 5 ബോട്ടിലേ ഉള്ളൂ അവിടെ, ഒരെണ്ണം ആദ്യം എടുത്ത് എറിഞ്ഞു കളഞ്ഞു, മനസ്സിലായില്ലേ? അപ്പം അനീഷ് പറയണു നമുക്ക് 2:1 പ്രപ്പോർഷനിൽ വേണം, അതായത് 6:3, അതായത് 6 ബോട്ടിൽ അനീഷിന്റെയും 3 ബോട്ടിൽ, പക്ഷെ ഇല്ലാത്ത ബോട്ടിൽ എങ്ങനെ പറയും? അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഹോ എൻ്റെ പൊന്നോ, എല്ലാം അത് നമുക്ക് നോക്കാം. നമുക്ക് ഇനിയിപ്പം എപ്പിസോഡ് കാണട്ടെ, അത് കഴിഞ്ഞ് പറയാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾ പറയട്ടോ ആരാണ് ഇതിനകത്ത് കളിക്കുന്നത്. ഗെയിം എല്ലാവരും കളിക്കുന്നുണ്ട്, സ്ക്രീൻ സ്പേസ് എല്ലാവരും എടുക്കുന്നുണ്ട്, അത് പിന്നെ പറയണ്ടല്ലോ. ഈ സീസണിൽ പിന്നെ സ്ക്രീൻ സ്പേസ് എടുക്കാനാണ് കളിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും. അപ്പം നമുക്ക് നോക്കാം. അനു ഇതെന്തായാലും ഈ ഗെയിം കൊണ്ടുപോകുന്നുണ്ട്, അനീഷും അതിനെ പുറകെ പോകുന്നുണ്ട്, ബാക്കിയുള്ളവർ പുറകെ നിന്നും നല്ല രീതിയിൽ ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പക്ഷേ കളി പോക്കാണ്, ഗെയിം പോക്കാ, ഗെയിം അവർ എൻ്റർടൈനിങ് ആക്കുന്നില്ല, അതാണ് പ്രശ്നം, കുളമാക്കുന്നു. അപ്പോൾ പിന്നെ അവർക്കുള്ള കോയിൻസും കിട്ടാൻ പോണില്ല ഇതൊന്ന്, അവർക്കൊരു ലക്ഷറി ബജറ്റ് ഒന്നും കിട്ടത്തില്ല ഇതിനകത്തുനിന്ന്, അങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.